ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഡിസംബറിൽ ഒരു അൺറേറ്റഡ് ടൂർണമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റഡ് പ്ലേയേഴ്സിനെ ഇൻവോൾവ് ചെയ്യാതെ ജസ്റ്റ് കളി അറിയുന്ന ചെറിയ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ടൂർണമെൻറ്റ്. അപ്പോൾ ഞങ്ങളത് മൂന്ന് കാറ്റഗറിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്: under nine, under twelve, under fifteen. ഈ കാറ്റഗറിയിൽ ഇത്രയും വലിയ പ്രൈസ് റേഞ്ചിൽ, ഓൾമോസ്റ്റ് വൺ ലാക്കോളം പ്രൈസ് റേഞ്ചിലാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് നടത്താൻ പോകുന്നത്. I feel like കേരളത്തിലെ അൺറേറ്റഡിന് വേണ്ടി മാത്രം ഒരു ടൂർണമെന്റ് ഇത്രയും വലിയ പ്രൈസ് റേഞ്ചിൽ ഇതുവരെ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഞാൻ എൻ്റെ അറിവിലില്ല. സോ ആ ഒരു ഐഡിയ ആണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സോ ഞങ്ങളുടെ ഈ പ്രസ് മീറ്റിന്റെ മെയിൻ ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ടൂർണമെന്റിനെ പറ്റി അറിയിക്കുക, കൂടുതൽ കുട്ടികളിലേക്ക് ഈ ഐഡിയ എത്തിക്കുക, കുട്ടികൾക്ക് ചെസ്സ് കളിക്കാനും ചെസ്സ് പഠിക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്. Y M C A hall വെച്ചിട്ടാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ടൂർണമെന്റ്.
എത്ര മണിക്കാണ്?
രാവിലെ ഒമ്പത് മണിക്ക് ടൂർണമെന്റ് സ്റ്റാർട്ട് ചെയ്യും. തലേന്ന് തന്നെ ഞങ്ങൾ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന almost three hundred to four hundred numbers of കിഡ്സിനെയാണ് expect ചെയ്യുന്നത്. അത്രയും ആൾക്കാർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ഒരു ഹാള് തന്നെയാണ്, എ സി ഹാള് തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഇത് ടൂർണമെന്റ് അവിടെ തന്നെ നമ്മൾ ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. ബട്ട് ഞങ്ങളുടെ ഫോമിൽ അതിന് ഓപ്ഷൻ ഉണ്ട്, അവർക്ക് ഡയറക്റ്റ്ലി ഫുഡ് കൊടുക്കാൻ. സോ ലൈക്ക് ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്കാണെങ്കിലും നമുക്ക് അവിടെ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്യാൻ പറ്റും.